ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് ടോട്ടലായിട്ട് തൊള്ളായിരത്തി അറുപത്തി ഏഴ് പേര് ഇൻക്ലൂഡ് ചെയ്യുന്ന ലിസ്റ്റിൽ നിന്ന് ഞങ്ങൾ നൂറ്റി ഇരുപതോളം ഡിലീഷനും അറുപത്തിനാല് എൻ ജെ ഡികളും എടുത്തു. അത്രയും എടുത്തത് കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തി ഏഴോളം പേർക്ക് അഡ്വൈസ് ലഭിച്ചത്. അല്ലാതെ നമ്മൾ എന്താ ഇത്രയും പി എസ് സി അഡ്വൈസ് ആയിട്ട് വന്നതുകൊണ്ടല്ല ഞങ്ങൾ മുന്നൂറ്റി പതിനാറ് ഒ സി എന്ന കാറ്റഗറിക്ക് അഡ്വൈസ് ആയിട്ട് വരാൻ കാരണം. ഞങ്ങൾ ഇത്രയും എഫേർട്ട് എടുത്ത് ഞങ്ങളുടെ പൈസ ചെലവാക്കി പലരുടെയും കാല് പിടിച്ച് പുറകിൽ നടന്ന ആക്ഷേപങ്ങളും കേട്ട് ഞങ്ങളെടുത്ത ഡിലീഷനും എൻ ജെ ഡിയും പ്രകാരം അതും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് മുന്നൂറ്റി മുപ്പത്തി ഏഴ് പേർക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഭരണപക്ഷ പ്രതിനിധികളെ കാണാൻ പോകുമ്പോൾ ഓരോ വാതിലുകൾ മുട്ടുമ്പോഴും ഓരോ പ്രതിനിധികളും ഞങ്ങളോട് പറഞ്ഞത് കാര്യമുണ്ട്. കാലാവധി നിങ്ങൾ കണക്കിലെടുക്കുകയേ വേണ്ട, ഗവൺമെന്റിനൊരു ഫയല് പാസ്സാക്കാനും വേക്കൻസി റിപ്പോർട്ട് ചെയ്യാനും സെക്കൻഡുകൾ മാത്രം മതി എന്നും ഞങ്ങളെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. അങ്ങനെ പന്ത്രണ്ട് മാസത്തോളം ഞങ്ങൾ ഈ ഭരണ പ്രതി പ്രതിപക്ഷ പ്രതി ഭരണപ്രതിനിധികളെ ഞങ്ങൾ വിശ്വസിച്ചു എന്നതാണ് ഞങ്ങൾ ചെയ്ത തെറ്റ്.